കഴിഞ്ഞ ആഴ്ച നമ്മൾ HDMIയുടെ 2.1 വേർഷനെ കുറിച്ചാണ് സംസാരിച്ചത്. പ്രധാനമായും certified ultra high speed HDMI കേബിളുകളെ കുറിച്ച്. HDMI 2.2 version ഉടൻ തന്നെ റിലീസാകാൻ പോവുകയാണെന്ന് ആ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. 2025 ജൂൺ 25-ാം തീയതി HDMIയുടെ 2.2 വേർഷൻ റിലീസായിരിക്കുകയാണ്. HDMI 2.2 വേർഷനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വിശദമാക്കാം. HDMI 2.2 വേർഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിന്റെ ഉയർന്ന ബാൻഡ്വിഡ്ത്ത് സ്പീഡ് തന്നെയാണ്. 2017-ൽ അവതരിപ്പിക്കപ്പെട്ട HDMI 2.1-ന്റെ സ്പീഡ് 48 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് ആണെങ്കിൽ HDMI 2.2-വിന്റെ സ്പീഡ് നേരെ ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. 96 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന വളരെ ഉയർന്ന സ്പീഡിലേക്കാണ് HDMI 2.2-വിന്റെ ബാൻഡ്വിഡ്ത്ത് എത്തിയിരിക്കുന്നത്. ഈ ഉയർന്ന speed digital video, audio data transfer മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 60 ഫ്രെയിം പെർ സെക്കൻഡിൽ 16K resolution വരെയും ഡിജിറ്റൽ കണ്ടന്റ് ട്രാൻസ്മിറ്റ് ചെയ്യൽ സാധ്യമാക്കുന്നു. അടുത്ത കാലം വരെ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു ഇത്. കൂടാതെ ഇത് ഓഡിയോ വീഡിയോകളുടെ കംപ്രസ് ചെയ്യാത്ത മിക്ക ഫോർമാറ്റുകളും പൂർണ്ണാർത്ഥത്തിലുള്ള ക്രോമ സാമ്പിളും പിന്തുണക്കുന്നു. ഇത്രയും ഉയർന്ന ബാൻഡ്വിഡ്ത്ത് നിലവിലില്ലാതിരുന്നത് കൊണ്ട് 12K അല്ലെങ്കിൽ 16K പോലുള്ള റെസൊല്യൂഷനിലുള്ള കണ്ടന്റുകളോ അവ സപ്പോർട്ട് ചെയ്യുന്ന ഹാർഡ്വെയർ ഉപകരണങ്ങളോ പ്രായോഗികമായി വ്യാപകാർത്ഥത്തിൽ നിലവിലില്ല എന്ന് തന്നെ പറയാം. HDMI 2.2-വിന്റെ വരവോടുകൂടി അതിലേക്കുള്ള ചവിട്ടുപടിയാണ് ഉണ്ടായിരിക്കുന്നത്. 96 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന ഉയർന്ന ബാൻഡ്വിഡ്ത്ത് ഭാവിയിലെ ടെലിവിഷനുകൾക്കും മോണിറ്ററുകൾക്കും വേണ്ടി മാത്രമല്ല പ്രയോജനപ്പെടുന്നത്. Virtual reality, augmented reality, medical imaging, machine vision തുടങ്ങിയ ഉയർന്നു വരുന്ന ആപ്ലിക്കേഷനുകൾക്കും യോജിക്കുന്ന രീതിയിലാണ് HDMI 2.2-വിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേഗതയെ ഉപയോഗപ്പെടുത്തുന്ന നിരവധി ഉപകരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചിരിക്കുന്നത്. HDMIയുടെ 2.1 വേർഷൻ 2017-ലാണ് പുറത്തിറക്കിയതെങ്കിലും അതിന്റെ ഉയർന്ന ബാൻഡ്വിഡ്ത്ത് പ്രയോജനപ്പെടുത്തുന്ന ഹാർഡ്വെയറുകൾ ഇപ്പോഴും വ്യാപകമായി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ HDMI 2.2-വിനെ അടിസ്ഥാനമാക്കിയുള്ള ഹാർഡ്വെയറുകൾ പ്രചാരത്തിലാകാൻ കുറച്ച് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. അതുപോലെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച certified ultra high speed HDMI cable HDMI 2.2-വിൽ ഉപയോഗിച്ചാൽ HDMI 2.2-വിന്റെ പൂർണ്ണ സവിശേഷതകൾ ലഭിക്കുമോ എന്ന സംശയം പലർക്കുമുണ്ടാകാം. 48 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന HDMI 2.1-ന്റെ ബാൻഡ്വിഡ്ത്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം certified ultra high speed HDMI cable HDMI 2.2-വിൽ ഉപയോഗിച്ചാൽ ലഭിക്കും. പക്ഷേ HDMI 2.2 ഉറപ്പു നൽകുന്ന 96 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന ഉയർന്ന ബാൻഡ്വിഡ്ത്തിന്റെ പ്രയോജനം certified ultra high speed HDMI cable HDMI 2.2-വിൽ ഉപയോഗിച്ചാൽ ലഭിക്കില്ല. അതിനുവേണ്ടി മറ്റൊരു high speed cable certification HDMI forum അവതരിപ്പിച്ചിട്ടുണ്ട്. HDMI 2.2 എന്ന പുതിയ സ്റ്റാൻഡേർഡിന്റെ കഴിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ HDMI forum Ultra 96 എന്ന പുതിയ കേബിൾ സർട്ടിഫിക്കേഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ HDMI 2.2 കേബിളുകളിലും Ultra96 certification നിർബന്ധമായിരിക്കും. HDMI 2.2 സ്പെസിഫിക്കേഷനെ പിന്തുണക്കുന്നതും Ultra96 label ഉള്ളതുമായ എല്ലാ കേബിളുകളും HDMI ഫോറത്തിന്റെ അംഗീകൃത ടെസ്റ്റ് സെന്ററുകൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കും. അതുവഴി അവയ്ക്ക് വർദ്ധിച്ച ബാൻഡ്വിഡ്ത്ത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ സാധിക്കും. പുതിയ 96 Gbps bandwidth പിന്തുണക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക ആവശ്യകതകൾ എല്ലാം ഈ ഉൽപ്പന്നം പാലിക്കുന്നുണ്ടെന്ന് ഈ സർട്ടിഫിക്കേഷൻ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. HDMI കേബിളുകൾ നിലവിൽ standard, high speed, premium high speed, ultra high speed എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ലഭ്യമാണ്. ഇവ അവയുടെ കഴിവുകളെക്കുറിച്ച് ഒരു പ്രത്യേക വിവരങ്ങളൊന്നും നൽകുന്നില്ല. എന്നാൽ HDMI 2.2 ഉപയോഗിച്ച് Ultra96 എന്ന ഒരു പേര് ഒരു കേബിൾ ഒരു പുതിയ സ്പെസിഫിക്കേഷനെ പിന്തുണക്കുന്നുവെന്നും 96 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് വരെയുള്ള ബാൻഡ്വിഡ്ത്ത് പിന്തുണക്കുന്നുവെന്നും വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു Ultra96 HDMI cable package ഇതുപോലെ ഉണ്ടാകുമെന്നാണ് HDMI forum വ്യക്തമാക്കുന്നത്. പാക്കേജിന് പുറത്ത് ഇതുപോലെ Ultra96 HDMI cable എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. അതുപോലെ Ultra96 HDMI cable certification മുദ്രയും പാക്കേജിന് പുറത്തുണ്ടായിരിക്കും. ഈ QR code scan ചെയ്താൽ സർട്ടിഫിക്കേഷന്റെ ആധികാരികത ഉറപ്പാക്കാൻ സാധിക്കും. അതുപോലെ Ultra96 HDMI cable എന്ന പേര് കേബിളിന്റെ മുകളിലും രേഖപ്പെടുത്തിയിരിക്കും. എന്നിരുന്നാലും ഏറ്റവും പുതിയ സവിശേഷതകൾ ആവശ്യമില്ലെങ്കിൽ Ultra96 certified ഉപകരണത്തിന് പുതിയ HDMI കേബിളുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈവശം നിലവിലുള്ള പഴയ HDMI കേബിളുകൾ ഉപയോഗിക്കുന്നത് തുടരാനും ഉയർന്ന ബാൻഡ്വിഡ്ത്ത് ആവശ്യമില്ലാത്ത ചില HDMI 2.2 സവിശേഷതകൾ പ്രയോജനപ്പെടുത്താനും കഴിയും. എന്നാൽ ഹോം തിയേറ്റർ 16K റെസൊല്യൂഷനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ Ultra96 കേബിളുകൾ നിർബന്ധമായും വേണ്ടിവരും. HDMI 2.2-ന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പുതുതായി വന്നിരിക്കുന്ന സവിശേഷത ലേറ്റൻസി ഇൻഡിക്കേഷൻ പ്രോട്ടോകോൾ സിങ്ക്രണൈസേഷൻ സാങ്കേതികവിദ്യയുടെ അപ്ഡേഷനാണ്. എന്താണ് LIP? ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലുള്ള ഓഡിയോയും വീഡിയോയും തമ്മിലുള്ള സമന്വയത്തിൽ ബാൻഡ്വിഡ്ത്ത് പ്രശ്നങ്ങൾ കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഇമേജിനും ശബ്ദത്തിനുമിടയിൽ നേരിയ കാലതാമസം ഉണ്ടാകുന്നു. അത് നമ്മുടെ ദൃശ്യ ശ്രവ്യ അനുഭവത്തെ നശിപ്പിക്കും. ഈയൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ് ലേറ്റൻസി ഇൻഡിക്കേഷൻ പ്രോട്ടോകോൾ അഥവാ LIP. കുറച്ചുകൂടി വ്യക്തമാക്കാം. നമ്മൾ മൾട്ടിമീഡിയ ഉപകരണങ്ങൾ കണക്ട് ചെയ്യുന്നത് വിവിധ രീതികളിലാണ്. ആദ്യം ഈ രീതി നോക്കാം. ഇവിടെ 4 വ്യത്യസ്ത ഉപകരണങ്ങൾ ഈ ടിവിയുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. 4 ഉപകരണങ്ങളുടെ ശബ്ദവും ടിവിയിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുക. ഇവിടെ ഓഡിയോ വീഡിയോ വ്യത്യാസം വളരെ കുറവായിരിക്കും. എന്നാൽ ഹെഡ്ഫോൺ ഔട്ട് വഴി കണക്ട് ചെയ്ത് നമ്മൾ ടിവിയിൽ നിന്നും ഓഡിയോ ഔട്ട് എടുത്ത് കേൾക്കുകയാണെങ്കിൽ ഓഡിയോ വീഡിയോയുടെ സമന്വയ പ്രശ്നം ഉണ്ടാകാൻ നേരിയ സാധ്യതയുണ്ട്. അത് പരിഹരിക്കാൻ ഇവിടെ LIPക്ക് സാധിക്കും. അതുപോലെ മറ്റൊരു കണക്ഷൻ രീതി ഇങ്ങനെയാണ്. ഇവിടെ 4 വ്യത്യസ്ത ഉപകരണങ്ങൾ ടിവിയുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശബ്ദ ഔട്ട്പുട്ട് TV സ്പീക്കറിൽ നിന്നുമല്ല എടുക്കുന്നത്. ടിവിയുടെ HDMI eARC വഴി AVRലേക്ക് ഒരു കണക്ഷൻ നൽകുന്നു. അപ്പോൾ TVയുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ഉപകരണങ്ങളിൽ നിന്നുള്ള ശബ്ദവും AVR വഴിയാണ് എക്സ്റ്റേണൽ സ്പീക്കറുകളിലേക്ക് എത്തുന്നത്. ഇവിടെ ഓഡിയോ വീഡിയോ ലാറ്റൻസി പ്രശ്നം നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ LIP protocol ഉപയോഗിച്ച് TVക്ക് ഇൻപുട്ട് ഉപകരണങ്ങളിൽ നിന്നുള്ള വീഡിയോ ശബ്ദത്തിനനുസരിച്ച് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അതോടെ ഓഡിയോ വീഡിയോ സമന്വയം സാധ്യമാകുന്നു. മറ്റൊരു കണക്ഷൻ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇവിടെ 4 ഉപകരണങ്ങൾ AVRൽ ഇൻപുട്ടായി കണക്ട് ചെയ്തിരിക്കുന്നു. നേരത്തെ TVയിലേക്കാണ് 4 ഉപകരണങ്ങൾ കണക്ട് ചെയ്തിരുന്നതെങ്കിൽ ഇവിടെ 4 ഉപകരണങ്ങൾ നേരിട്ട് AVRൽ ഇൻപുട്ടായാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. AVRന്റെ ഔട്ട്പുട്ട് എടുത്ത് TVയുടെ HDMI ഇൻപുട്ടിൽ നൽകിയിരിക്കുന്നു. ഇവിടെ ശബ്ദം AVR വഴിയും ദൃശ്യം TV വഴിയും ലഭിക്കുന്നു. ഇവിടെയും ഓഡിയോ വീഡിയോയുടെ കാലതാമസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ LIP protocol ഉപയോഗിച്ച് AVR ശബ്ദത്തിന്റെ കാലതാമസം ശരിയാക്കി ഓഡിയോ വീഡിയോ സമന്വയം സാധ്യമാക്കുന്നു. മറ്റൊരു കണക്ഷൻ രീതി കൂടി ഉണ്ടാകാറുണ്ട്. ഇവിടെ കുറച്ച് ഉപകരണങ്ങൾ TVയിലേക്ക് ഇൻപുട്ടായി നൽകിയിരിക്കുന്നു, കുറച്ച് ഉപകരണങ്ങൾ AVRലേക്കും ഇൻപുട്ടായി നൽകിയിരിക്കുന്നു. TVയിൽ നിന്നും HDMI eARC port വഴിയോ HDMI ARC port വഴിയോ AVRലേക്ക് നൽകുന്നു. ഇവിടെ TVയും AVRും LIP protocol വഴി ഓഡിയോ വീഡിയോ സമന്വയം സാധ്യമാക്കുന്നു. LIP protocol HDMI 2.2-വിൽ ഒരു പ്രധാന സവിശേഷതയായി ഉൾക്കൊള്ളിച്ചതുകൊണ്ട് AV റിസീവറുകൾ, സൗണ്ട് ബാറുകൾ, മറ്റു ഹോം തിയേറ്റർ സിസ്റ്റങ്ങൾ പോലുള്ള സങ്കീർണമായ സജ്ജീകരണങ്ങളിലെ ഓഡിയോ വീഡിയോ സമന്വയം കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കും. HDMI 2.2 ഉപകരണങ്ങൾക്ക് ലേറ്റൻസി സംബന്ധിച്ച വിവരങ്ങൾ പരസ്പരം കൈമാറാനും സമയം LIP protocol പ്രകാരം സ്വയം ക്രമീകരിക്കാനും സാധിക്കും. ഇത് ലിപ് ലാഗ് പ്രശ്നങ്ങൾ കുറക്കുകയും ദൃശ്യ ശ്രവ്യ അനുഭവത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ മികച്ച ക്രോമ സാമ്പിളിംഗ് HDMI 2.2 വാഗ്ദാനം ചെയ്യുന്നു. ഒരു വീഡിയോയിലെ നിറങ്ങൾ എത്രത്തോളം സൂക്ഷിക്കണം എന്നതാണ് ക്രോമ സാമ്പിളിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വീഡിയോ ചിത്രത്തിൽ പ്രത്യേകമായി ബ്രൈറ്റ്നസ് എന്നത് നിലനിർത്തുകയും നിറങ്ങൾ ക്രോമ കുറച്ച് കംപ്രസ് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ക്രോമ സബ് സാമ്പിളിംഗ്. ക്രോമ സാമ്പിളിംഗിന് വേണ്ടി പ്രധാനമായും 3 ഫോർമാറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചതും എന്നാൽ ഏറ്റവും കൂടുതൽ ഡാറ്റ ഉൾക്കൊള്ളുന്നതുമായ ഫോർമാറ്റാണ് 444 എന്ന സാമ്പിളിംഗ് രീതി. ഇവിടെ എല്ലായിടത്തും ബ്രൈറ്റ്നസിനെയും നിറവിവരങ്ങളെയും പൂർണ്ണമായും സൂക്ഷിക്കുന്നു. പ്രൊഫഷണൽ സിനിമാ എഡിറ്റിംഗിലും ഗ്രേഡിംഗിലുമെല്ലാം ഈ രീതിയാണ് ഉപയോഗിക്കാറുള്ളത്. ക്രോമ 444 ഉള്ള ഒരു സിഗ്നലിന് കംപ്രഷൻ ഇല്ല എന്ന് തന്നെ പറയാം. അതിനാൽ ഇത് സബ് സാമ്പിൾ ചെയ്തിട്ടില്ല. പ്രകാശവും കളർ ഡാറ്റയും പൂർണ്ണമായും കൈമാറുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡാറ്റകൾ വളരെ വലുതായിരിക്കും. ധാരാളം ബാൻഡ് വിഡ്ത്ത് ഇതിനായി ആവശ്യമുണ്ട്. നിലവിലെ ടെക്നോളജിയുടെ ബാൻഡ് വിഡ്ത്ത് പോരായ്മ കാരണം ക്രോമ 444 എന്നത് ഉയർന്ന റെസൊല്യൂഷനുകളിൽ കാര്യമായി വന്നിരുന്നില്ല. എന്നാൽ HDMI 2.2-വിലൂടെ അതും സാധ്യമാകാൻ പോവുകയാണ്. എന്താണ് ക്രോമ സാമ്പിളിംഗ് എന്നതിനെക്കുറിച്ച് വിശദമായി മറ്റൊരിക്കൽ സംസാരിക്കാം. HDMI 2.2-വിന്റെ അന്തിമ സ്പെസിഫിക്കേഷനുകൾ HDMI forum June 25-ന് ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും HDMI 2.2-വിന് അനുയോജ്യമായ കേബിളുകളും ഉപകരണങ്ങളും നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. 2025-ന്റെ അവസാനത്തോടു കൂടി HDMI 2.2 support ചെയ്യുന്ന Ultra 96 certified ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.